ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് എന്റെ വീട്ടിൽ നാല് ഗസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആശും പാത്തും ജംഷക്കൊക്കെ ആയിരുന്നു കേട്ടോ, അനസക്കൊക്കെ. ഒരുപാട് സന്തോഷമായി എന്റെ മോനിക്ക് ആശു വരുമ്പോൾ. ആശു ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, രണ്ട് മൂന്ന് ദിവസമല്ലായിട്ടുള്ളൂ വന്നിട്ട്. വരുമ്പോൾ എന്റെ മോനിക്ക് സ്മാർട്ട് വാച്ച് കൊണ്ടുവന്നിട്ടോ. അവനക്ക് ഒരുപാട് സന്തോഷമായി. അത് ആശി ഇരിക്കുമ്പോൾ തന്നെ അവനെ അൺബോക്സൊക്കെ ചെയ്തു, ഒക്കെ നോക്കിനോന് ആശിനോട് സംസാരിക്കുന്നുണ്ട്. വളരെ സന്തോഷമായിരിക്കണം അവനക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്താ പറയുക, നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ട്സ് വരാനും നമ്മളെ കുട്ടികൾക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ വളരെയധികം സന്തോഷമല്ലേ. പിന്നെ ജംഷിക്ക മോനക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു ഫുഡൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. ഞാൻ ഹാപ്പി ആയിട്ടോ. കാരണം വെച്ചാൽ ഞങ്ങളിങ്ങനെ കാണുമെന്നോ മീറ്റ് ചെയ്യുമെന്നോ സംസാരിക്കുന്നോ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ എന്റെ നൂറക്കുട്ടിനെ കണ്ടതിലാണ് ഞാൻ ഏറ്റവും ഹാപ്പിയാണ്. ഇനി ഞങ്ങൾ ഈ ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിൽക്കുന്ന ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.